ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹുവിനോട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരു ഉറുമാമ്പഴം തിന്നാനുള്ള ആഗ്രഹം പറഞ്ഞു. ഒരു ഉറുമാമ്പഴം തിന്നാനുള്ള ആഗ്രഹം പറഞ്ഞു. എനിക്കൊരു ഉറുമാമ്പഴം, പനിണ്ടായി മാറിയതാ. പനിണ്ടായി മാറുമ്പോ ഒരു പൂതി ഉണ്ടാവുമല്ലോ. അങ്ങനെ പള്ളയിലുള്ളവർക്കൊരു പൂതി ഉണ്ടാവും, പനിണ്ടായി മാറിയവർക്കൊരു പൂതി ഉണ്ടാവും. പള്ളയിലുള്ളവരെ പൂതി കുട്ടികളുടെ പൂതിയാണ്. ഗർഭിണികൾ പറയുന്ന ആഗ്രഹങ്ങൾ ഗർഭത്തിലുള്ള കുട്ടിയുടെ ആഗ്രഹമാണ്. അതായത് ഗർഭത്തിലുള്ള കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഗർഭിണി ആഗ്രഹിക്കുക. അതുകൊണ്ട് വേഗം വാങ്ങിക്കൊടുക്കണം. തോനെ പെണ്ണുങ്ങളുണ്ട് എന്ന് പറഞ്ഞു ഇവിടെ. തോനെ പെണ്ണുങ്ങളുണ്ട് എന്ന് കേട്ടു. തോനായാലും കുറച്ചായാലും ഞാനീ പറഞ്ഞ കാര്യം ശരിയാണ്. ഗർഭിണികളുടെ ആഗ്രഹം വയറ്റിലുള്ള കുട്ടിയുടെ ആഗ്രഹമാണ്. അതുകൊണ്ട് വേഗം വാങ്ങിക്കൊടുക്കണം. എന്ത് പറഞ്ഞാലും മുരിങ്ങൻ്റെ ഇല എന്ന് പറഞ്ഞാൽ മുരിങ്ങൻ്റെ ഇല, ബിരിയാണി എന്ന് പറഞ്ഞാൽ ബിരിയാണി വാങ്ങിക്കൊടുക്കുക തന്നെ. എന്നാൽ പനിണ്ടായി മാറിയാലൊരു പൂതി ഉണ്ടാവും. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് പനിണ്ടായി മാറിയിട്ട് ഒരു ഉറുമാമ്പഴം തിന്നണമെന്ന ആഗ്രഹമായി അലിയാരോട് പറഞ്ഞു. ഒരു ഉറുമാമ്പഴം കിട്ടിയാ തിരക്കുണ്ടായിരുന്നില്ല. മൂപ്പര് മാർക്കറ്റിൽ പോയി. ഫാത്തിമാട് പറഞ്ഞിട്ടില്ല, ചോറ് കഴിക്കണതിൻ്റെ ഇടയിലാ പോയത്, ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയിലാ പോയത്. എവിടുക്കാ പോണ ചോദിച്ചു. ഞാൻ വരാറുണ്ട്. മാർക്കറ്റിൽ പോയിട്ട് പാരമ്പര്യമായിട്ടുള്ള ഒരു ശീലാണ് പെണ്ണുങ്ങൾ ചോറ് കഴിക്കണ നേരത്താണ് ഇതൊക്കെ പറയാം. ചോറ്റക്ക് ഇങ്ങനെ കജ്ജ് കുത്തുമ്പോഴാണ് അല്ല ഞമ്മക്ക് ഞമ്മളെ റംലാനൊന്ന് കെട്ടിച്ചണ്ടേന്ന് ചോദിച്ച. പാരമ്പര്യമായ ഒരു ശീലാണത്. റംലാനെ കെട്ടിക്കണമെന്ന് എന്താ മൂപ്പർക്ക് ഓർമ്മ ഉണ്ടാവില്ലേ? ഉണ്ടല്ലോ. അത് ഈ ചോറ് കഴിച്ച നേരത്തെ തന്നെ ചോദിക്കേണ്ട കാര്യം എന്താ? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എന്തായാലും അലിയാര് ചോറ് കഴിക്കുമ്പോഴാ ഫാത്തിമ ബി അത് പറഞ്ഞേ, ഒരു ഉറുമാമ്പഴം കിട്ടിയാൽ തിരക്കടില്ല. ഞാൻ ഇപ്പൊ വരാറിനാണ്ട് പോയി മാർക്കറ്റിൽ പോയിട്ട് കീശയിൽ ഒരു ഉറുമാമ്പഴം വാങ്ങാനുള്ള പൈസ ഉണ്ടാവും, വാങ്ങി. മടങ്ങി ഇങ്ങനെ വരുമ്പോ ജയിലിൽ നിന്ന് മോചിതനായി വരുന്ന ഒരാളെ കണ്ടു. കാലുമ ചങ്ങലുണ്ട്, ജയിലിൽ നിന്ന് വരിക. അലിയാരെ വിശന്നിട്ട് വയ്യ, ഭക്ഷണം കഴിക്കാൻ പറ്റണ എന്തേലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ആകെയുള്ളത് ഒരു ഉറുമാമ്പഴാണ്. ഒരു മിനിറ്റ് ഒന്നിങ്ങനെ ആലോചിച്ചു. ഫാത്തിമ ബീവിക്ക് പൂതിയായിട്ടാണ്, ഇയാൾക്ക് വിശന്നിട്ടാണ്, ഏതിനാ കൊടുക്കേണ്ടത്? വിശപ്പ് മാറ്റാന്ന് തീരുമാനിച്ചിട്ട് അയാൾക്ക് കൊടുത്തു. രണ്ടാമതൊന്ന് വാങ്ങാൻ പൈസയില്ല. വീട്ടിലേക്ക് ചെന്നു. മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാ അറിയാ എന്തോ ഒരു കരുവാഴ്ച മാതിരിയുണ്ട്.
എന്തോ ഒരു ക്ഷീണമുണ്ട്, എന്തോ ഒന്ന് പറ്റി. ഫാത്തിമ ബി ചോദിച്ചു, പുതുമാരരെ എന്ത് സംഭവിച്ചു, എന്തുണ്ടായി എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഫാത്തിമ, നീ ഉറുമാമ്പഴം തിന്നാൻ ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ അങ്ങാടിയിൽ പോയി ഒരു ഉറുമാമ്പഴം വാങ്ങി. ഫാത്തിമ, മടങ്ങി വരുമ്പോ ഭക്ഷണം കഴിക്കാതെ വിഷമിച്ചു വരുന്ന ഒരു മിസ്കീനിനെ കണ്ടു. ഞാനത് അയാൾക്ക് കൊടുത്തു. മറ്റൊന്ന് വാങ്ങാൻ എൻ്റെ കയ്യിൽ പണമില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, റാഹത്തായി, റാഹത്തായി പറഞ്ഞു. നിങ്ങളത് കൊടുത്തിട്ടില്ലായിരുന്നു എങ്കിലാണ് എനിക്ക് വിഷമം, കൊടുത്തത് കൊണ്ട് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോ സയ്യിദ്നാ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കയറി വന്നു. മൂപ്പരെ കയ്യിലൊരു കീസുണ്ട്. കീസ് എങ്ങനെ കൊടുത്തു, അലിയാരെ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഒരാൾ തന്നതാണ് എന്ന് പറഞ്ഞു. കീസ തുറന്നു നോക്കുമ്പോ 9 ഉറുമാമ്പഴം അതിലുണ്ട്. 9 ഉറുമാമ്പഴമുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്രേ, ഈ ഉറുമാമ്പഴം എനിക്കുള്ളതായിരിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇത് എനിക്കുള്ളതല്ല കേട്ടോ പറഞ്ഞു. അല്ല, നിങ്ങൾക്കുള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരിക്കലും ആവാൻ സാധ്യതയില്ല. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ചോദിച്ചു. അതിൽ പറഞ്ഞു, അൽ ഹസനതു ബി അശ്രി അംസാലിഹാ എന്ന് മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു നന്മ 10 ഇരട്ടി കൊണ്ടാണ് തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കുള്ളതാണെങ്കിൽ 9 ഉറുമാമ്പഴം പോരാ, 10 എണ്ണം ഉണ്ടാവണം എന്ന് പറഞ്ഞു. അതില് അംർ ഇബ്നുൽ ആസ് പിന്നിക്ക് ഇങ്ങനെ ഒരു ഉറുമാമ്പഴം പിടിച്ചിരുന്നു. അത് കൂടിയാണ് കൊടുത്തിട്ട് പറഞ്ഞു, എടുത്തോളി. ഇനി വെള്ളിയാഴ്ച പള്ളിക്ക് പോയിട്ട് ഇമാം ആ പേരിന് പറയുമ്പോ നിങ്ങൾക്ക് ഈ സംഭവം ഓർമ്മ വരണം. അതിനാ ഞാൻ പറഞ്ഞത്, പേര് കേൾക്കുമ്പോ നമുക്ക് ഈ വിഷയം ഓർമ്മ വരണം. ഇതന്നെ വിഷയം. അങ്ങനെ മനുഷ്യൻ നേരാവുക. ഇക്കാലത്തെ മുത്തത്തയാവണം, അതിനാ നോരുമ്പ്. ഈ കാലത്തെ മുത്തക്കിങ്ങളാവണം നമ്മൾ. ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. മുത്തക്കിങ്ങൾ ഏത് കാലത്തും ഉണ്ടാവും. ഖിയാമത്ത് നാൾ വരെ മുത്തക്കിങ്ങൾ ഉണ്ടാവും. മുത്തക്കിങ്ങളില്ലാത്ത കാലഘട്ടമില്ല. എല്ലാ കാലഘട്ടത്തിലും മുത്തക്കിങ്ങളുണ്ട്. ഈ കാലഘട്ടത്തിലെ മുത്തക്കിയാവാൻ നമുക്ക് കഴിയണം. മഹത്തുക്കളായ ആളുകളുടെ പേര് കേൾക്കുമ്പോ നമുക്ക് ഇങ്ങനെ ഓരോ സംഭവം ഓർമ്മ വരണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേൾക്കുമ്പോ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേൾക്കുമ്പോ, ബഹുമാനപ്പെട്ട സയ്യിദുനാ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേൾക്കുമ്പോ, ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേൾക്കുമ്പോ, ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേൾക്കുമ്പോ നമുക്ക് ഓർമ്മ വരണം. അതാണ് മനുഷ്യൻ നന്നാവാനുള്ള വഴി, ഓർമ്മയാണ്. ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. നബിയെ നിങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുത്താളി. ഓർമ്മപ്പെടുത്തൽ ഈമാനുള്ളവന് ഉപകാരം ചെയ്യും. റമദാൻ ഒരു ഓർമ്മയുടെ മാസമാണ്. റമദാനിൽ കുറെ ഓർമ്മ വരാണ്ട്. റമദാനിൽ കുറെ ഓർമ്മ വരാണ്ട്. റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മ ബദരീങ്ങളാണ് റളിയല്ലാഹു അൻഹു. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ 14 ആൾക്കാരാണ് ഷഹീദായത്. എല്ലാവർക്കും ബദരീങ്ങൾ എന്നാ പറയാ. 14 ആൾക്കാരാ ഷഹീദായത്. ഈ 14 ആൾക്കാർ ഷഹീദായിട്ട് എത്ര കാലായി? 1400-ലധികം കൊല്ലായി എന്നാണ് നമുക്ക് പറയാൻ തോന്നുക. നമ്മളെ സംബന്ധിച്ച് 1400-ലധികം കൊല്ലായി. ഓൽക്ക് 1.5 ദിവസമാണ്. കാരണം ഓല അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിക്കാണ്. ഇവിടുത്തെ ഒരു ദിവസം, ഇവിടുത്തെ 100 ദിവസമാണ് അവിടുത്തെ ഒരു ദിവസം. ഓൽക്ക് മരിച്ചത് മിഞ്ഞാന്നാണ്. ഓൽക്ക് 1.5 ദിവസമേ ആയിട്ടുള്ളൂ. അതിൻ്റെ ആ പിന്നെ ഹരണ്ടല്ലോ, അതിൻ്റെ ആ രസം അത് തീർന്നിട്ടില്ല എപ്പോഴും. 1.5 ദിവസമാണ്. നമ്മളല്ലേ പറയണത് 1400 കൊല്ലായി. ഓലെ സംബന്ധിച്ച് 1.5 ദിവസമേ ഉള്ളൂ മിഞ്ഞാന്നിരുന്ന പരിപാടി. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഭക്ഷണം കഴിച്ച് ജീവിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 100 1000, ഇവിടുത്തെ 100 കൊല്ലം, ഇവിടുത്തെ 1000 കൊല്ലമാണ് അവിടുത്തെ ഒരു ദിവസം. പിന്നെ 400-ഉം കൂട്ടിക്കോളി, പരമാവധി 1.5 ദിവസം. അവിടെ വരണ്ടേ നമുക്ക് ബദരീങ്ങൾ എന്ന് പറയുമ്പോ ആ 1400 കൊല്ലം മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഇത് ഞമ്മക്കാണ്, ഓൽക്കത് മിഞ്ഞാന്നാണേ. അപ്പൊ ബദരീങ്ങൾ എന്ന് പറയുമ്പോ അതുകൊണ്ട് വരണ സംഗതി മിഞ്ഞാന്നായിരുന്നല്ലോ, ഓലിപ്പോ അവിടെ ഇരിക്കുകയാണല്ലോ, ഓൽ ഇന്നത്തെ ഏറ്റവും നല്ല ഭക്ഷണമാണ് കഴിക്കണത് എന്നാ കുരുല്ലാത്ത വലിയ മുന്തിരി. ഇന്നത്തെ ഏറ്റവും നല്ല ഭക്ഷണമാണല്ലോ കഴിക്കണത്. ആ കുരുല്ലാത്ത വലിയ മുന്തിരില്ലേ ചങ്ങായിമാരെ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടൂലേ? ഇപ്പൊ ഓഫറിൽ വരുന്നുണ്ടല്ലോ, നല്ല സാധനമാണ്. ഓലതാ തിന്നണത്. ഓൽക്ക് 1.5 ദിവസമാണേ. നമ്മൾ വിചാരിച്ചത് എന്താ വെച്ചാല് ഓല 1400 കൊല്ലം മുമ്പത്തെ ഉണക്ക റൊട്ടി ഇപ്പോഴും തിന്നുകയാണ് എന്നാണ്. അങ്ങനല്ലേ, ഇന്നത്തെ ഏറ്റവും നല്ല ഭക്ഷണം ബദരീങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ വരണ്ടേ നമുക്ക്. അപ്പോഴാണല്ലോ സംഗതി നടക്കുക.